മുൻ ഓപ്പണർ ഗൗതം ഗംഭീർ കോച്ച് സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ ഇന്ത്യൻ ടീമിൽ വൻ അഴിച്ചുപണികളാണ് നടന്നത്. അതിൽ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്നും മലയാളി താരം സഞ്ജു സാംസനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് ആരാധകർക്കിടയിൽ നടക്കുന്നത്. ചില മുൻ താരങ്ങൾ ഉൾപ്പെടെ ഈ തീരുമാനത്തെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായി കഴിഞ്ഞ വർഷം അവസാനമാണ് സഞ്ജു അവസാനമായി ഏകദിനം കളിച്ചത്. ഈ മത്സരത്തിൽ മാച്ച് വിന്നിംഗ് സെഞ്ചുറിയുമായും പ്ലെയർ ഓഫ് the മാച്ചായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നിട്ട് ലങ്കയ്ക്കെതിരെ സഞ്ജു തഴയപ്പെട്ടതാണ് ആരാധകരെ പ്രകോപിപ്പിക്കുന്നത്. സഞ്ജുവിന് പകരം KL രാഹുലും ഋഷഭ് പന്തുമാണ് വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യൻ ഏകദിന ടീമിൽ ഇടം നേടിയത്. പരിക്കിൽ നിന്നും മുക്തനായ ഋഷഭ് മടങ്ങിയെത്തിയത് കാരണമാണ് സഞ്ജു ഈ പരമ്പരയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതെന്നായിരുന്നു നേരത്തെ കരുതപ്പെട്ടിരുന്നത്. പക്ഷെ സഞ്ജുവിന്റെ യഥാർത്ഥ വില്ലൻ ഋഷഭല്ലെന്നും അത് രാഹുലാണെന്നുമാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഋഷഭിന്റെ അഭാവത്തിൽ കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കാത്തത് രാഹുലായിരുന്നു. അഞ്ചാം നമ്പർ ബാറ്റിംഗിന് ഇറങ്ങിയ അദ്ദേഹം തകർപ്പൻ പ്രകടനം നടത്തുകയും ചെയ്തു. 10 ഇന്നിങ്സുകളിൽ നിന്നും ഒരു സെഞ്ചുറിയും 2 ഫിഫ്റ്റിയുമടക്കം 452 റൺസാണ് രാഹുൽ സ്കോർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഫോർമാറ്റിലേക്ക് ഋഷഭ് തിരിച്ചെത്തിയപ്പോൾ രാഹുലിനെ മാറ്റി നിർത്തുക അസാധ്യമായി മാറുകയും ചെയ്തു. ഈ കാരണത്താൽ സഞ്ജു തഴയപ്പെടുകയുമായിരുന്നു. കഴിഞ്ഞ IPL Delhi ക്യാപിറ്റൽസിനൊപ്പം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയ ഋഷഭ് അതിന് പിന്നാലെ T20 ലോകകപ്പിലും ഇന്ത്യക്കായി കളിച്ചിരുന്നു. അതിനുശേഷമാണ് ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിലും അദ്ദേഹം രണ്ട് ഫോർമാറ്റിലും ടീമിന്റെ ഭാഗമായിരിക്കുന്നത്. ലങ്കയ്ക്കെതിരെ ഏകദിനത്തിൽ ഋഷഭ് തന്നെ അഞ്ചാം നമ്പറിൽ കളിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ 3 മത്സരങ്ങളിൽ രാഹുലിന് പുറത്തിരിക്കേണ്ടി വന്നേക്കും. യഥാർത്ഥത്തിൽ രാഹുലിനെയല്ല, മറിച്ച് യുവതാരം ധ്രുവ് ജുറേലിനെയാണ് 3 ഫോർമാറ്റുകളിലും ഋഷഭിന്റെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി നോട്ടമിട്ട് വെച്ചിരിക്കുന്നതെന്നാണ് ESPN Cricinfo report ചെയ്തിരിക്കുന്നത്. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടുമായുള്ള T20 പരമ്പരയിലൂടെ അരങ്ങേറിയ ജുറേൽ ശ്രദ്ധേയമായ പ്രകടനവും നടത്തിയിരുന്നു. അധികം വൈകാതെ തന്നെ എല്ലാ ഫോർമാറ്റുകളും ജുറേലിന് ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി വളർത്തിയെടുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ജുറേലിന് നൽകുന്ന പിന്തുണ സഞ്ജുവിന് ഭാവിയിൽ വലിയ തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഋഷഭിനെ പോലെ 3 ഫോർമാറ്റിലും കളിക്കാൻ സാധിക്കുന്ന ആളായാണ് ജുറേലിനെ സെലക്ടർമാർ കാണുന്നത്. ഇതാണ് താരത്തിന് വലിയ പ്ലസ് പോയിന്റായി മാറിയിരിക്കുന്നത്. ടെസ്റ്റ് ഋഷഭിന്റെ ബാക്കപ്പായി അടുത്ത പരമ്പരയിൽ അദ്ദേഹം ടീമിലെത്തുമെന്നും കാര്യം ഉറപ്പാണ്. വൈകാതെ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലും ജുറേലിനെ ഈ റോളിൽ കാണാൻ സാധ്യത കൂടുതലാണ്. ലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ നിന്നും തഴയപ്പെട്ടെങ്കിലും T20യിൽ സഞ്ജു ടീമിൽ സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. 3 മത്സരങ്ങളുള്ള പരമ്പരയിൽ ഋഷഭ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായപ്പോൾ ബാക്കപ്പായാണ് മലയാള താരം ടീമിലുള്ളത്. എന്നാൽ പരമ്പരയിൽ നിന്ന് സഞ്ജുവിനെ കളിക്കാൻ അവസരം ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. അവസരം കിട്ടുകയാണെങ്കിൽ ഇത് പരമാവധി മുതലാക്കാൻ അദ്ദേഹം ശ്രമിച്ചേ തീരൂ. എങ്കിൽ മാത്രമേ ടീമിൽ സ്ഥാനം നിലനിർത്താൻ സഞ്ജുവിന് സാധിക്കുകയുള്ളൂ.